നമസ്കാരം. സത്യഭാമയുടെ വർണ്ണവെറി പരാമർശത്തിനെതിരെ പ്രതിഷേധം ശക്തമാകുന്നതിനിടെ പ്രസ്താവനയെ പിന്തുണച്ചുകൊണ്ട് തന്നെ ഇപ്പോൾ BJPയുടെ നേതാവ് PC George രംഗത്തെത്തിയിരിക്കുന്നു. സത്യഭാമ പറഞ്ഞതിൽ അല്പം സത്യമുണ്ട് എന്ന് പറഞ്ഞ ജോർജ് തനിക്ക് ആ സ്ത്രീയോട് ചിലപ്പോൾ വൈരാഗ്യം തോന്നിയിട്ടില്ല, അവരോട് വൈരാഗ്യം തോന്നേണ്ട സാഹചര്യമില്ല എന്നാണ് PC George പറയുന്നത്. കറുത്ത പെൺകുട്ടിയേക്കാൾ വെളുത്ത പെൺകുട്ടിക്ക് പ്ലസ് ഉണ്ടെന്നും അപ്പോൾ ഈ കറുത്ത പെണ്ണിനെ നല്ലവണ്ണം മേക്കപ്പ് ചെയ്തിട്ട് അങ്ങനെ മേക്കപ്പ് ചെയ്തുകൊണ്ട് നിർത്തിയേക്കണമെന്നുമാണ് ജോർജിൻ്റെ അഭിപ്രായം. ജോർജ് വീണ്ടും പുലിവാല് പിടിക്കുന്നു എന്നുള്ള കാര്യത്തിൽ സംശയമില്ല കേട്ടോ. അദ്ദേഹം പറഞ്ഞത് എനിക്ക് സത്യഭാമയോട് യാതൊരു തരത്തിലുള്ള വൈരാഗ്യവും തോന്നിയിട്ടില്ല, കാരണം അവർ പറഞ്ഞതിൽ ഒരല്പം സത്യമുണ്ടല്ലോ എന്നാണ് അദ്ദേഹം പറയുന്നത്. നല്ല സുന്ദരനായ പയ്യൻ പാട്ടുപാടുമ്പോൾ ഒരു രസം തോന്നും, നല്ല സുന്ദരിയായ പെൺകുട്ടി വന്ന് പാട്ടുപാടുമ്പോൾ അപ്പോഴും ഒരു രസം തോന്നും. ഇങ്ങനെ ചലച്ചിത്രതാരമായിട്ടുള്ള വിനീതിനെ പോലും, ആ വിനീതിനെ പോലെ നൃത്തം ചെയ്യാൻ നർത്തകിമാർക്ക് പോലും കഴിയില്ലല്ലോ എന്നുകൂടിയുള്ള ഒരു പ്രസ്താവന കൂടി PC George പറയുന്നുണ്ട്. അപ്പോൾ കറുത്ത പെൺകുട്ടിയേക്കാൾ വെളുത്ത പെൺകുട്ടിക്ക് ഒരു പ്ലസ് ഉണ്ട് എന്നാണ് PC ജോർജിൻ്റെ അഭിപ്രായം. അപ്പോൾ ചെയ്യേണ്ടത് എന്താ? ആ കറുത്ത പെണ്ണിനെ നല്ലവണ്ണം മേക്കപ്പ് ചെയ്തുകൊണ്ട് നിർത്തുക. അങ്ങനെ നിർത്തിയതിന് ശേഷം മാത്രമായിരിക്കണം നമ്മൾ സ്റ്റേജിലേക്ക് കൊണ്ടുപോകേണ്ടത്. ഇത് എൻ്റെ അഭിപ്രായമാണ് എന്നും സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ പറയണ്ടേ, അതുകൊണ്ടാണിത് പറഞ്ഞതെന്നൊക്കെ PC George പറഞ്ഞു വെക്കുന്നുണ്ട്. പക്ഷേ എന്നാൽ നിറത്തിൻ്റെയോ ജാതിയുടെയോ അടിസ്ഥാനത്തിൽ ഇങ്ങനെ കലയെ വിലയിരുത്തരുത് എന്നൊരു അഭിപ്രായമുണ്ടല്ലോ. ആ അഭിപ്രായം ജോർജിന് എന്തുകൊണ്ടുണ്ടാകുന്നില്ല? ജോർജ് ഇതൊക്കെ പറയുന്നുണ്ടെങ്കിലും അതൊക്കെ പറയുമ്പോഴും ഒരു കാര്യം കൂടി ഓർക്കണ്ടേ. കഴിഞ്ഞ ദിവസം നമുക്കറിയാം, നർത്തകനും കലാഭവൻ മണിയുടെ സഹോദരനുമായിട്ടുള്ള RLV രാമകൃഷ്ണനുമായി ബന്ധപ്പെട്ടിട്ട് അദ്ദേഹത്തിൻ്റെ കടുത്ത അധിക്ഷേപവുമായിട്ട് സത്യഭാമ രംഗത്ത് വന്നിരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതായത് പുരുഷന്മാർ മോഹിനിയാട്ടം കളിക്കുന്നത് അരോചകമാണ്, അവന് കാക്കയുടെ നിറമാണ് എന്നൊക്കെയാണ് ഈ മോഹിനിയാട്ടത്തിന് അദ്ദേഹത്തെ കൊള്ളില്ല എന്ന് വരെയായിരുന്നു സത്യഭാമയുടെ സ്റ്റേറ്റ്മെന്റ് എന്ന് പറഞ്ഞാൽ. സൗന്ദര്യമുള്ള പുരുഷന്മാർ വേണം മോഹിനിയാട്ടം അവതരിപ്പിക്കേണ്ടതെന്നും അത്തരത്തിൽ അവതരിപ്പിച്ചാൽ മാത്രമേ അത് കാണാൻ ആളുള്ളൂ എന്നുമാണ് ഈ സത്യഭാമ എന്ന് പറയപ്പെടുന്ന സൗന്ദര്യധാമത്തിൻ്റെ അഭിപ്രായം. മോഹിനിയായിരിക്കണം എപ്പോഴും മോഹിനിയാട്ടം കളിക്കുന്നത് എന്നാണ് ഇവരുടെയൊക്കെ ഒരു വിചാരം. ഇയാളെ കണ്ടാൽ, അതായത് രാമകൃഷ്ണനെ കണ്ടാൽ കാക്കയുടെ നിറമാണ്, കാൽ കുറച്ച് അകത്തി വെച്ച് കളിക്കുന്ന ഒരു ആർട്ട് ഫോമാണിത്. ഒരു പുരുഷൻ കാലും കവച്ചു വെച്ച് മോഹിനിയാട്ടം കളിക്കുക എന്ന് വെച്ചാൽ അത് ചിന്തിക്കാൻ സാധിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ ഇതുപോലൊരു അരോചകമായിട്ടുള്ള അവസ്ഥ ഉണ്ടോ എന്നാണ് ചോദിക്കുന്നത്. അവരുടെ അഭിപ്രായം മോഹിനിയാട്ടം ആൺപിള്ളേർക്ക് പറ്റുന്നില്ലെങ്കിൽ അതുപോലെ ചെയ്യണമെന്ന് തോന്നുകയാണെങ്കിൽ അതിന് സൗന്ദര്യമുണ്ടാകണമെന്നാണ്. ആൺപിള്ളേരിലും സൗന്ദര്യമുള്ളവരില്ലേ എന്നുള്ളൊരു ചോദ്യം കൂടെ ഉണ്ടായിരിക്കും. അവരായിരിക്കണം മോഹിനിയാകേണ്ടത്. ഇവനെ കണ്ടു കഴിഞ്ഞാൽ ദൈവം പോലും പെറ്റ തള്ള പോലും സഹിക്കില്ല എന്നായിരുന്നു ഈ സത്യഭാമ എന്ന് പറയപ്പെടുന്ന സൗന്ദര്യധാമത്തിൻ്റെ അഭിപ്രായം. ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, അതായിരുന്നു.
സത്യഭാമ ഇപ്പോഴും തൻ്റെ പരാമർശത്തിൽ ഉറച്ചു നിൽക്കുന്നു എന്നുള്ളതാണ്. സൗന്ദര്യമില്ലാത്ത കറുത്തവർ നൃത്തം പഠിക്കുന്നുണ്ടെങ്കിൽ ക്ഷേത്രത്തിലോ മറ്റോ അവതരിപ്പിക്കണം എന്നുള്ള അഭിപ്രായക്കാരി, കറുത്തവർ മത്സരത്തിന് വരരുത് എന്നുള്ള അഭിപ്രായക്കാരി, മത്സരങ്ങളിൽ സൗന്ദര്യത്തിന് പ്രത്യേകത ഒരു കോളമുണ്ട് എന്നുള്ള അഭിപ്രായക്കാരി, മേക്കപ്പ് ഇട്ടാണ് ഇപ്പോൾ പലരും മത്സരങ്ങളിൽ എത്തുന്നത് അല്ലെങ്കിൽ മത്സരങ്ങളിൽ പങ്കെടുക്കുന്നത് എന്നും പട്ടിയുടെ വാലിലും ഭരതനാട്യമാണ് ഇപ്പോൾ ഉണ്ടാകുന്നത് എന്ന് പറയപ്പെടുമ്പോൾ കലയുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളിൽ പ്രതികരിക്കേണ്ടിയിരിക്കുന്നു. പ്രതികരിക്കുക തന്നെ വേണം. പക്ഷേ ഇവരിങ്ങനെ പ്രതികരിക്കേണ്ടതാണോ? തൻ്റെ കറുപ്പാണ് തൻ്റെ അഴകെന്നും തൻ്റെ കുലത്തിൻ്റെ ചോരയാണ് തന്നെ കലാകാരനാക്കിയതെന്നുമാണ്. പക്ഷേ ഇതിന് മറുപടിയായിട്ട് RLV Ramakrishnan കഴിഞ്ഞ ദിവസം ഇതിന് മറുപടി നൽകിയത് എന്നുള്ളതാണ്. ഇതേസമയം നമ്മൾ മറ്റൊരു കാര്യം PC ജോർജുമായി ബന്ധപ്പെട്ട് വരുമ്പോൾ മാഹിയിലെ സ്ത്രീകളെ അധിക്ഷേപിച്ചെന്നുള്ളൊരു പരാതി PC ജോർജിനെതിരെ വരുന്നുണ്ട്. ആ പോലീസ് അതിനുള്ള കേസും ഇപ്പോൾ എടുത്തു കഴിഞ്ഞിരിക്കുകയാണ്. കോഴിക്കോട് നടത്തിയ പ്രസംഗവുമായി ബന്ധപ്പെട്ടിട്ടാണ് അത്തരത്തിലൊരു സ്ഥിതിവിശേഷം ഉണ്ടായിരിക്കുന്നത്. കലാപാഹ്വാനത്തിനാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. IPC 153A, 125 എന്നീ വകുപ്പുകൾ പ്രകാരമാണ് PC ജോർജിനെതിരെ ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. CPM Mahe local secretary ആയിട്ടുള്ള സുനിൽകുമാറിന്റെ പരാതിയുടെ കൂടി അടിസ്ഥാനത്തിലാണ് പോലീസിന്റെ നടപടി മുന്നോട്ട് പോകുന്നത്. കോഴിക്കോട് നടന്ന MD രമേശിന്റെ BJP തിരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടക്കുമ്പോൾ ആ കൺവെൻഷനിലായിരുന്നു മാഹിയിലെ ജനങ്ങളെക്കുറിച്ച്, മാഹിയിലെ ജനങ്ങളെ അധിക്ഷേപിച്ചുകൊണ്ട് PC George സംസാരിച്ചിരുന്നത്. ഇതിനെതിരെ മാഹിയുടെ MLA Ramesh പറമ്പത്ത് ഉൾപ്പെടെയുള്ളവർ രംഗത്ത് വരികയും വലിയ വിപ്ലവങ്ങൾ ഉണ്ടാവുകയും ചെയ്തു. കോഴിക്കോട് കണ്ണൂർ റോഡിലെ മയ്യഴി 14 വർഷമായി വേശ്യകളുടെ കേന്ദ്രമായിരുന്നു എന്നായിരുന്നു ഇദ്ദേഹത്തിൻ്റെ പറച്ചിൽ. റോഡിലൂടെ പോകാൻ കഴിയുമോ? ഗുണ്ടകളും റൗഡികളും തെമ്മാടികളും ഒക്കെയായി കൂത്താടി നടക്കുന്നൊരു പ്രദേശമായിരുന്നു അത് എന്നാണ് PC ജോർജിൻ്റെ വാദം. ഇപ്പോൾ മാഹിയിലെ റോഡുകളൊക്കെ Modi സർക്കാർ സുന്ദരമാക്കി കഴിഞ്ഞുവെന്നും അത്തരത്തിലുള്ള ഒരു വലിയ പ്രത്യേകത ഈ നാട്ടിലുണ്ട് എന്നുമാണ് PC George പറഞ്ഞു വെച്ചത്. PC ജോർജിനെതിരെ ദേശീയ വനിതാ കമ്മീഷനും ഒപ്പം തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷനും ഈ രമേശ് പറമ്പത്ത് പരാതി നൽകിയ അതിൻ്റെ അടിസ്ഥാനത്തിൽ കേസെടുത്തിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ നിന്ന് മാറ്റി നിർത്തണമെന്നുള്ള അഭിപ്രായം കൂടി ഇപ്പോൾ ആവശ്യപ്പെട്ടുകൊണ്ട് BJP നേതൃത്വത്തിലേക്ക് കത്തുകൾ വന്നു തുടങ്ങിയിരിക്കുന്നു. PC George BJPയിലേക്ക് എത്തിയത് BJPയുടെ അന്തകനായിട്ടാണോ എന്ന് ചോദിക്കേണ്ടി വരും. കേരളത്തിൽ ഇങ്ങനെ പല പാർട്ടികളിൽ നിന്ന് പ്രവർത്തിച്ച ആ പാർട്ടികൾ UDFിലാണെങ്കിലും LDFിലാണെങ്കിലും പ്രവർത്തിച്ചതിന് ശേഷം അവർക്കെതിരെ തിരിഞ്ഞു നിന്ന് കുത്തുന്ന ഒരു സമീപനം പലപ്പോഴും PC George സ്വീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ വേളയിൽ അദ്ദേഹത്തിന് ഒരു പാർട്ടിയിലും അംഗത്വം സ്വീകരിക്കുവാനോ അതിനോടൊപ്പം ചേർന്ന് പോകുവാനോ കഴിഞ്ഞില്ല എന്നുള്ളതാണ് വസ്തുത. പക്ഷേ BJPയിലേക്ക് എത്തപ്പെടുമ്പോൾ BJP എന്ന് പറയപ്പെടുന്ന പാർട്ടിക്ക് എടുക്കാൻ പറ്റാത്ത ചരക്കായി മാറുന്ന ഒരു സാഹചര്യത്തിലേക്ക് PC George മാറുന്നു എന്ന് പറയപ്പെടേണ്ട സ്ഥിതിവിശേഷം. അദ്ദേഹത്തിൻ്റെ വാ തുറന്നാൽ വരുന്ന ഇത്തരത്തിലുള്ള വൃത്തികേടുകൾ, ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ പലപ്പോഴും ഒരു പാർട്ടിക്ക് ഒരിക്കലും ഉൾക്കൊള്ളാൻ കഴിയുന്നതല്ല. അതുകൊണ്ട് BJPക്ക് ഒരു ഭാരമാവുകയാണ് ഇപ്പോൾ PC George.